ഹലോ ഫ്രണ്ട്സ്, അപ്പോൾ എല്ലാവരും സുഖമായിട്ടിരിക്കുന്നു എന്ന് വിശ്വസിക്കുന്നു. ഇന്നത്തെ നമ്മുടെ റെസിപ്പി ചെമ്മീൻ അച്ചാറാണ് കേട്ടോ. അപ്പോൾ അതെങ്ങനെ തയ്യാറാക്കുന്നതെന്ന് നോക്കാം. ഞാനിവിടെ എടുത്തിട്ടുള്ളത് മീഡിയം സൈസിലുള്ള ചെമ്മീനാണ്. അപ്പോൾ ഇതൊന്ന് ഇരുപത് മിനിറ്റ് മാരിനേറ്റ് ചെയ്യാനായിട്ട് വെക്കണം. അതിനായി അര ടേബിൾ സ്പൂൺ അളവിൽ മഞ്ഞൾപ്പൊടി, ഒരു ടേബിൾ സ്പൂൺ അളവിൽ മുളക് പൊടി, ആവശ്യത്തിന് ഉപ്പും ചേർത്ത് ഒരു ഇരുപത് മിനിറ്റ് മാറ്റി വയ്ക്കാം. ഇനി ഇതൊന്ന് ജസ്റ്റ് ഫ്രൈ ചെയ്തെടുക്കണം. ഒരു പാൻ ചൂടാകുമ്പോൾ അതിലേക്ക് വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുക്കാം. എണ്ണ ചൂടായാൽ മാരിനേറ്റ് ചെയ്ത ചെമ്മീൻ അതിലേക്ക് ഇട്ട് കൊടുക്കാം. മീഡിയം ടു ഹൈ ഫ്ലെയിമിൽ വെച്ചുകൊണ്ട് തന്നെ ഫ്രൈ ചെയ്താൽ മതിയാകും. ഒരു സൈഡ് വെന്ത് കഴിഞ്ഞാൽ പറിച്ചിട്ട് കൊടുക്കാം. ഓവറായി കുക്ക് ചെയ്തെടുക്കേണ്ട ആവശ്യം ഒട്ടും തന്നെയില്ല. മറ്റൊരു പാനിലേക്ക് അല്പം വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുക്കാം. എണ്ണ ചൂടായി വരുമ്പോൾ അച്ചാറിലേക്ക് ആവശ്യമായ വെളുത്തുള്ളി, പൊടി പൊടിയായി അരിഞ്ഞ ഇഞ്ചി ഇവ ചേർത്ത് നന്നായി ഇളക്കി കൊടുക്കാം. ഇനി ഇതിലേക്ക് പച്ചമുളകും കറിവേപ്പിലയും ഇട്ട് നന്നായി ഒന്ന് ഇളക്കി കൊടുക്കാം. ജസ്റ്റ് ഒന്ന് മൂപ്പിച്ചെടുത്തതിന് ശേഷം ഇതിലേക്ക് പൊടികൾ ചേർത്ത് കൊടുക്കാം. ഒരു ടേബിൾ സ്പൂൺ അളവിൽ മഞ്ഞൾപ്പൊടി, രണ്ട് ടേബിൾ സ്പൂൺ അളവിൽ മുളക് പൊടി, അര ടേബിൾ സ്പൂൺ അളവിൽ കായപ്പൊടി, അര ടേബിൾ സ്പൂൺ അളവിൽ ഉലുവാപ്പൊടി, ആവശ്യത്തിന് ഉപ്പും കൂടെ ചേർത്ത് നന്നായി മിക്സ് ചെയ്ത് കൊടുക്കുക. പൊടിയിലൂടെ പച്ചച്ചുവ മാറുന്നത് വരെ ഇളക്കി കൊടുക്കാം. ഇതിലേക്ക് വിനാഗിരി ചേർത്ത് കൊടുക്കാം. മത്സ്യമാംസങ്ങളെപ്പോഴും അച്ചാറിടുമ്പോൾ ഒട്ടും വെള്ളം ചേർക്കാതിരിക്കാനും അതേപോലെ തന്നെ വിനാഗിരി മാത്രം ചേർക്കാനും ശ്രദ്ധിക്കുക. ഇനി ഇതിലേക്ക് വറുത്ത് വെച്ചിരിക്കുന്ന ചെമ്മീനും കൂടെ ഇട്ട് കൊടുത്ത് നന്നായി ഇളക്കി യോജിപ്പിക്കാം. നല്ല അച്ചാറിന്റെ സ്മെല്ലൊക്കെ വന്ന് തുടങ്ങിയിട്ടുണ്ട്. അപ്പോൾ നമുക്കിനി ഇതിന്റെ ഫ്ലെയിം ഓഫ് ചെയ്യാം. അപ്പോൾ നമ്മുടെ ചെമ്മീൻ അച്ചാർ ഇവിടെ റെഡി ആയിട്ടുണ്ട്. ഇനി നമുക്കിത് ഒട്ടും വെള്ളമില്ലാത്തൊരു ജാറിലോ കണ്ടെയ്നറിലോ നമുക്ക് സൂക്ഷിച്ച് വെക്കാവുന്നതാണ്. ഒട്ടും ട്രൈ ചെയ്യാത്തവരാണെന്നുണ്ടെങ്കിൽ എന്തായാലും ഒന്ന് ട്രൈ ചെയ്ത് കമൻറ്റ് അറിയിക്കുക. വീഡിയോ ആദ്യമായിട്ടാണ് കാണുന്നുണ്ടെങ്കിൽ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യുക. ബെൽ ബട്ടൺ കൂടി ക്ലിക്ക് ചെയ്യണേ. അപ്പോൾ thank you.